ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ അവസാന ഭാഗമായിട്ട് കണ്ട നമ്മുടെ വർഷേനെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ അത് ഇന്നലത്തെ ഇന്നലത്തെ അല്ല സോറി ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഭാഗം വരെ ഇന്ന് നമുക്ക് എത്തിയിട്ടില്ല. എങ്കിലും ചെറുതായിട്ട് ഞാൻ പറയാം. അവിടെ നിന്ന് നമ്മുടെ ശ്രീകാന്ത് നേരെ വർഷേനെ കൊണ്ടുപോയി ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ വിടുന്നു. പക്ഷേ ഇത് നമ്മുടെ വർഷയുടെ അമ്മയും അച്ഛനും കാണുകയാണ്. അങ്ങനെ അമ്മയും അച്ഛനും കണ്ടു കഴിയുമ്പം നമ്മുടെ വർഷേനെ ചോദ്യം ചെയ്യുന്നു. വർഷേനെ ചോദ്യം ചെയ്ത് കഴിയുമ്പം വർഷ പറയുക, ഏതായാലും എൻ്റെ ഫ്രണ്ട് തന്നെയാണത്, അതെന്തു ആയിക്കോട്ടെ, ഞാൻ പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ്, എനിക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ഞാൻ പോകുകയോ വരികയോ എന്ത് വേണമെങ്കിലും ചെയ്യും, അതെൻ്റെ അച്ഛനും അമ്മയും തിരക്കേണ്ട കാര്യമില്ല. പിന്നെ എനിക്കറിയാം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന്. ഇതുവരെ ഞാനൊരു തെറ്റും വരുത്തിയിട്ടില്ലല്ലോ, ഇനി ഞാൻ തെറ്റു വരുത്തില്ല. എന്നെ കൂടുതൽ നിയന്ത്രിക്കാനൊന്നും വരണ്ട, എനിക്ക് നിങ്ങൾ കൂടുതൽ സ്വാതന്ത്ര്യമൊന്നും തരണ്ട, എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യം ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ബോൾഡ് ബോൾഡല്ല, അങ്ങനെ ഒരു പെൺകുട്ടിയാണ് നമ്മുടെ വർഷ എന്ന് പറയുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കുന്നില്ല കേട്ടോ വർഷ. അപ്പം ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ചന്ദ്ര ഭരതനാട്യമൊക്കെ കളിച്ചു കഴിഞ്ഞില്ലേ. ഇനിയിപ്പം അടുത്തത് ഭരതനാട്യമൊക്കെ കളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നടുവിന് വല്ലാത്തൊരു വേദന. അതുകൊണ്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാമേ, അമ്മേനെ ഞാൻ യോഗ പഠിപ്പിക്കാമെന്ന്. ആ എങ്കിൽ പിന്നെ ആയിക്കോട്ടെ, യോഗ പഠിക്കാമെന്നും പറഞ്ഞുകൊണ്ട് യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യോഗ ചെയ്തുകൊണ്ടിരിക്കുന്നു. യോഗ ചെയ്തുകൊണ്ടിരിക്കുമ്പം വളയുന്നില്ല കേട്ടോ നമ്മുടെ ചന്ദ്ര, അങ്ങോട്ട് വളയുന്നേ ഇല്ല. അങ്ങനെ ശ്രുതി വളച്ചെടുക്കുകയൊക്കെയാണ്. അപ്പോൾ വീണ്ടും രവീന്ദ്രൻ ഇത് കണ്ടോണ്ട് വരുക. രവീന്ദ്രൻ പറഞ്ഞു, ഇതെന്താ കാണിക്കുന്നത്? അല്ല നേരത്തെ ഡാൻസ് ആയിരുന്നല്ലോ, ഇപ്പം ഇതെന്താ ഇതെന്താ ഈ ഒരു ഡാൻസിൻ്റെ പേരെന്താ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അയ്യോ ഇത് ഡാൻസ് അല്ല അച്ഛാ, ഇത് അങ്കിളെ, ഇത് യോഗയാ. അതെ അമ്മയ്ക്ക് നല്ല ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ബാക്ക് പെയിൻ ഒക്കെ മാറാൻ വേണ്ടി നല്ലതാ ഈ ഒരു യോഗ. അച്ഛൻ ചെയ്യുന്നുണ്ടോ? അച്ഛൻ ചെയ്യുന്നുണ്ടേ, ബാ ഞാൻ അച്ഛനെയും പഠിപ്പിച്ചു തരാമെന്ന് പറയുമ്പം, അയ്യോ എനിക്ക് വേണ്ടായേ മോളെ, ഉള്ള ബാക്ക് പെയിനും കൊണ്ട് ഞാൻ നടന്നോളാം. ദേ ഇവക്ക് ബാക്ക് പെയിൻ അല്ല മാറ്റേണ്ടത്, ഇവളുടെ നാക്കില്ലേ, ആ നാക്ക് കുറച്ച് കുറയ്ക്കാനുള്ള എന്തെങ്കിലും യോഗ കൊച്ചിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, കൊച്ചത് ചന്ദ്രയ്ക്ക് പറഞ്ഞു കൊടുക്ക്, അതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വന്നു. രേവതി ചോദിച്ചു, അല്ല അച്ഛാ അച്ഛന് ചായ വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും വേണ്ട മോളെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രൻ ചന്ദ്രയും ശ്രുതിയും കൂടെ നേരെ മേളിലേക്ക് പോയിട്ടോ യോഗ ചെയ്യാൻ വേണ്ടി. അപ്പോൾ യോഗ ചെയ്യാൻ മേളിലേക്ക് പോയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് രേവതി, ഞങ്ങൾക്ക് മേളിലേക്ക് കുറച്ച് ഇതെടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞു. എന്തോ ചായയോ ജ്യൂസോ എങ്ങാണ്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. രേവതി പറഞ്ഞു ആയിക്കോട്ടെ അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി ചായ എടുക്കാൻ പോയ നേരം കൊണ്ട് ഇവർ മേളിൽ പോയി സർക്കസ് നടത്തുകയാണ്. അങ്ങനെ മേളിൽ പോയിട്ട് സർക്കസ് നടത്തുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, യോഗ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടുന്ന് ചായയൊക്കെ എടുത്തോണ്ട് പതിയെ നമ്മുടെ രേവതി ചെന്നു. രേവതി ചായ എടുത്തോണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഇങ്ങനെ തലയും കുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഈ തലയും കുത്തി കിടന്നുള്ള എന്തോ ഒരു യോഗയാണ് ചെയ്യുന്നത്. അപ്പൊ രേവതി ഇങ്ങനെ തലയും കുത്തി നിൽക്കുന്ന പോലെ ചന്ദ്രയ്ക്ക് തോന്നി. ചന്ദ്ര പറഞ്ഞു, ഇതെന്താടി നീ തലയും കുത്തി കയറി വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അമ്മേ നേരെ നിൽക്ക്, നേരെ നിൽക്ക്, നേരെ നിന്ന് കഴിഞ്ഞാലേ നമ്മളാ തലയും കുത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഓഹോ ഹോ മോളെ എനിക്ക് മാറിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ നിന്നപ്പോഴത്തേക്കും ദേ അമ്മേ ചായ എന്നും പറഞ്ഞ് കാപ്പി എന്നും പറഞ്ഞ് കാപ്പി കൊടുത്തു. കാപ്പി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അത് കുടിച്ചപ്പം, അയ്യേ ഇതെന്താ, ഇതിനെന്താ ഒരു ടേസ്റ്റ് വ്യത്യാസം, ഇതെന്താടി നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് പിന്നെ അമ്മയ്ക്ക് വയ്യാന്നോ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കിയത്. ഇത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല സുഖം കിട്ടുമെന്ന് പറയുമ്പോൾ നീ എന്നെ കൂടുതൽ സുഖിപ്പിക്കുകയൊന്നും വേണ്ട, ഇതിന് കുറച്ച് മധുരം പോലും ഇടാതെയാണോ നീ കൊണ്ടുവന്നതെന്ന് ഇങ്ങനെ ചന്ദ്ര ചോദിച്ചു. അമ്മേ ഞാൻ മധുരം ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം മധുരം ഇട്ട് മധുരം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത്യാവശ്യം മധുരമോ? അതെ ഞാൻ ഷുഗർ പേഷ്യൻ്റ് പേഷ്യൻ്റ് ഒന്നും അല്ല, എനിക്ക് മധുരം ഇല്ലാതെ നീ കാപ്പി കൊണ്ട് തരാൻ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അല്ലമ്മേ അത് അമ്മേ മധുരമൊക്കെ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ അത് ഭാവിയിൽ വലിയ ദോഷം ചെയ്യില്ലേ? ദേ എൻ്റെ ഭാവി നീ അല്ലല്ലോ നിശ്ചയിക്കുന്നത്, നിന്റെ ഭാവി അത്ര നിന്റെ ഭാവി ആദ്യം നീ നേരെയാക്കാൻ നോക്ക്, എൻ്റെ ഭാവി എന്ത് ചെയ്യണമെന്ന് ഞാൻ നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് കാപ്പി കുടിച്ചു. കാപ്പി കുടിച്ചപ്പോഴത്തേക്ക് ഈ സമയത്ത് നമ്മുടെ രേവതി ഇറങ്ങിപ്പോകാൻ തുടങ്ങിയപ്പം അവിടെ കയ്യിലിരുന്ന കാപ്പി ഒരൊറ്റ കളയിൽ കളഞ്ഞത്, അറിഞ്ഞോണ്ടാട്ടോ ഇങ്ങനെ എറിഞ്ഞത്, അറിഞ്ഞോണ്ട് ഇങ്ങനെ കളഞ്ഞത് നമ്മുടെ രേവതിയുടെ മുഖത്തേക്കാണ്. സത്യം പറഞ്ഞാൽ ചന്ദ്ര അറിഞ്ഞോണ്ട് തന്നെയാണ് ആ കാപ്പി നമ്മുടെ രേവതിയുടെ മുഖത്തേക്ക് എറിഞ്ഞതെന്ന് ഓർത്തോണം. അതിന് യാതൊരു മാറ്റവുമില്ല. അത് നമ്മുടെ രേവതിക്കും കണ്ടോണ്ട് നിന്ന ശ്രുതിക്കും അറിയാം. അപ്പൊ രേവതി പെട്ടെന്ന് കയറി വന്നിട്ട്, ഇതെന്താ അമ്മേ, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ ആ കാപ്പി ഇങ്ങ് തന്നാ പോരായിരുന്നോ, അതിപ്പോ എന്തിനാ കളഞ്ഞിത് വേസ്റ്റ് ആക്കിയത്, അതും എൻ്റെ പുറത്തൂടെ എന്തിനാ ഒഴിച്ചതെന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഞാൻ നീ അവിടെ അതിലെ കൂടെ ഇറങ്ങിപ്പോയത് കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ശ്രീകാന്ത് കയറി വന്നിട്ട് ശ്രീകാന്ത് ചോദിച്ചു, ഇതെന്ത് പറ്റി, ഇതെന്താ ഏടത്തി, ഏടത്തിയുടെ സാരിയൊക്കെ നനഞ്ഞിരിക്കുകയാണല്ലോ, ഇതെന്താ മുഖത്തൂടെ കാപ്പി വീണേക്കാണല്ലോ, അമ്മേ അമ്മയാണോ അമ്മയാണോ ഏടത്തിയുടെ മുഖത്ത് കാപ്പി ഒഴിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ എനിക്ക് അറിയാതെ പറ്റിപ്പോയതാ, ദേ അമ്മ കൂടുതൽ പറയുമെന്ന് വേണ്ട. അപ്പം നമ്മുടെ ശ്രുതിയോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല ഏടത്തി ഉണ്ടായിട്ട് എന്തിനാ അമ്മേനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചത്, ഏടത്തി ഇത് കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഞാൻ അമ്മ അറിയാതെ അങ്ങോട്ട് കളഞ്ഞപ്പോഴത്തേക്കും അത് രേവതിയുടെ പുറത്ത് വീണതാണെന്ന് നമ്മുടെ ശ്രുതിയും പറഞ്ഞു. അപ്പം ശ്രീകാന്ത് പറഞ്ഞു, എൻ്റെ അമ്മേനെ എനിക്കറിയാലോ, ഏടത്തി പറയണ്ട, എൻ്റെ അമ്മേനെ എനിക്ക് നന്നായിട്ട് അറിയാം, ഇത് സച്ചിയേട്ടൻ അറിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് അറിയാമോന്ന് ചോദിച്ചു. അപ്പോൾ രേവതി പറഞ്ഞു, വേണ്ട ശ്രീകാന്ത്, എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കണത്, ബാ ഇറങ്ങി വാ, സാരമില്ല അത് പോട്ടെ എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ വിളിച്ചോണ്ട് പോയി. ശ്രീകാന്ത് കുറേ ചീത്ത പറഞ്ഞു കേട്ടോ, ചന്ദ്രനെ എന്ത് പണിയാ കാണിക്കുന്നത്, ദേ ഈ നിൽക്കുന്നത് ഒരു മനുഷ്യ സ്ത്രീയാന്ന് ഓർക്കണ്ടേ, അമ്മ ഒരു സ്ത്രീയല്ലേ, അമ്മ കാണിക്കേണ്ട പരിപാടിയാണോ ഇതൊക്കെ, അല്ലെങ്കിലും അമ്മയ്ക്ക് കുറച്ച് കൂടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് കുറേ വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ രേവതി താഴേക്ക് ഇറങ്ങിയൊക്കെ പോയി. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആരെയാ കാണിക്കുന്നത്, സച്ചിനെ. സച്ചി ആണെങ്കിൽ കൂട്ടുകാരനുമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓട്ടമൊക്കെ തീരെ കുറവാടാ, എന്ത് ചെയ്യാനാ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, വാടക കാശൊക്കെ കൊടുക്കണമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പം കൂട്ടുകാരൻ പറഞ്ഞു, ആ നീ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പം നൈറ്റ് ഓടാൻ പറ്റുമെങ്കിൽ നൈറ്റും കൂടെ ഓടാൻ പറഞ്ഞു. ആ നൈറ്റൊക്കെ ഓടാന്ന് വെക്കാം, എനിക്കതിനുള്ള മനസ്സൊക്കെ ഉണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാ, ഓ കല്യാണം കഴിച്ചത് പിന്നെ എൻ്റെ അവസ്ഥ ഇതായി പോയി എന്ന് പറഞ്ഞപ്പോൾ എന്തിനാടാ നീ കല്യാണം കഴിച്ചു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് നീ ഇങ്ങനെ കിടന്ന് പറയുന്നത്, എന്തിനാ മറ്റുള്ളവരുടെ പുറത്ത് കൊണ്ട് കുറ്റം വെക്കുന്നത്, കല്യാണം കഴിച്ചാലും കഴിച്ചില്ലേലും നമുക്ക് വരാനുള്ളത് നമുക്ക് വരില്ലേ എന്ന് പറഞ്ഞപ്പം എങ്കിലും ഇത് വല്ലാത്ത കല്യാണമായി പോയി, ഓ വേണ്ടായിരുന്നു, ഇത് ആ കല്യാണം കഴിച്ചുകൊണ്ടല്ലേ ഞാൻ ആ ഗജാനന്ദനുമായിട്ട് വഴക്കുണ്ടാക്കേണ്ട വന്നതും അതുപോലെ തന്നെ ആ ഒരു കാറ് വർക്ക്ഷോപ്പിലായതും എനിക്ക് അത്ര പൈസ നഷ്ടം വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടാ ഇങ്ങോട്ട് വന്നേ ഏട്ടാന്ന് പറഞ്ഞു. അതെന്താടാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? അതെ എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്ത് കാര്യമാടാ നിനക്ക് സംസാരിക്കാനുള്ളത്? അത് വേറൊന്നുമല്ല, എനിക്ക് സംസാരിക്കാനുള്ളത് ഏട്ടനെക്കുറിച്ചും ഏടത്തിനെക്കുറിച്ചുമാ. എന്തിനാ ഏട്ടൻ എപ്പോഴും ഏടത്തിനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്? കഷ്ടമുണ്ട് കേട്ടോ. പിന്നെ എന്ത് കഷ്ടമുണ്ട്, ഞാനല്ലേ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഏട്ടൻ എന്താ ഏട്ടാ പറയുന്നത്? ഏട്ടനും എൻ്റെ അമ്മയും തമ്മിൽ എന്താ വ്യത്യാസം ഇരിക്കുന്നത്? ഏത് നേരം അമ്മ എന്തൊക്കെയാണെന്നറിയാമോ രേവതി ഏടത്തീനെ പറയുന്നത്? അതൊക്കെ കേട്ട് സഹിക്കാതെ ഇരിക്കുമ്പം ഒരു ആശ്വാസവാക്കല്ലേ ഏട്ടൻ പറയേണ്ടത്? ഏട്ടൻ്റെ ഭാര്യയല്ലേ ഒന്നെങ്കിലും. ഭാര്യ ആയതാണല്ലോ കുറ്റം, ഭാര്യ ആയതുകൊണ്ടാണല്ലോ എനിക്കിപ്പോൾ ഇതൊക്കെ സംഭവിച്ചത്. അല്ല ഞാനൊരു കാര്യം പറയട്ടെ, എന്തിനാ ഏട്ടാ നമ്മൾ എന്തെങ്കിലും ചെയ്തെങ്കിൽ അത് നമ്മുടെ കയ്യിലെ കുറ്റമാ, അത് ഏടത്തിയുടെ മുതുകത്ത് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഇപ്പം ഈ കാണിക്കുന്നതില്ലേ, അമ്മ ഏത് നേരം പറയൂലോ ഏടത്തി വീട്ടിൽ വന്നതോടെയാണ് എരണക്കേട് തുടങ്ങിയെന്ന്. ആ ഒരിത് തന്നെയാ ഏട്ടനും പറയുന്നത്. അമ്മയും ഏട്ടനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല, ചേട്ടനും തമ്മിൽ സച്ചേട്ടനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് പറഞ്ഞപ്പം അത് പിന്നെ അമ്മ അവളെ കുറ്റപ്പെടുത്തി ഏത് നേരം സംസാരിക്കുന്നില്ലേ? ഞാൻ അങ്ങനെയല്ലല്ലോ പറയുന്നത്. ഏട്ടൻ പിന്നെ എങ്ങനെയാ പറയുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, ഏട്ടനോട് പറയാത്ത പല കാര്യങ്ങളും ഏട്ടത്തിക്ക് ആ വീട്ടിലുണ്ട്. എന്നിട്ട് ഏട്ടനോട് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു കുറ്റം പോലും ആരുടെയും ഇതുവരെ പറഞ്ഞ് കേൾപ്പിച്ചില്ല. എൻ്റെ അമ്മേനെ നന്നായിട്ട് ഏട്ടനും അറിയാലോ, ഏട്ടൻ്റെ അമ്മയും കൂടെയല്ലേ. അമ്മ അവിടെ ഇട്ട് ഏട്ടത്തിനെ എന്തൊക്കെ പെടാപ്പാട് പെടുത്തുന്നുണ്ട്. അതുമല്ല ഏട്ടൻ പറയുന്നില്ലേ ഗജാനന്ദനെ ഒന്നും ചെയ്യില്ലായിരുന്നെന്ന്? ഏട്ടൻ ഗജാനന്ദനെ ചെയ്യുമായിരുന്നു. അപ്പം ഗജാനന്ദനെ മിക്കവാറും ഏട്ടൻ അടിച്ചു കൊന്നേനെ, എങ്കിൽ ഇപ്പം ഏട്ടൻ ജയിലിൽ കിടന്നേനെ. അതുപോലും മനസ്സിലാക്കാതെ ഏട്ടൻ എന്തിനാ ഇങ്ങനെ രേവതി ഏട്ടത്തിനെ കുറ്റം പറയുന്നത്? അന്ന് ഏട്ടത്തി ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു ഏട്ടൻ്റെ അവസ്ഥ അതോ ഗതിയായേനെ. ഏട്ടനുണ്ടല്ലോ ജയിലിൽ കിടന്നേനെ, ഇപ്പം പറയാൻ പോലും വെളിയിൽ ഉണ്ടായി ഉണ്ടായിരിക്കില്ലായിരുന്നു. പിന്നെ ഏട്ടൻ്റെ വണ്ടി ആ പോലീസുകാർ കളഞ്ഞത് അതെന്തുകൊണ്ടാ? ഏട്ടൻ ആ പോലീസുകാരൻ തടി കൊടുത്തോണ്ട്. ആ വൈരാഗ്യവും വാശിയും കിടന്നിട്ട് ആ വണ്ടി കളഞ്ഞല്ലാതെ ഏട്ടത്തി കാരണമല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി കൊടുത്തു. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റബോധം തോന്നി തുടങ്ങി. എന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ ഞാൻ ഇത് പറയാൻ വേണ്ടി മാത്രമല്ല വന്നത്, ഒരു കാര്യം ചെയ്യണം, ഏട്ടനും ഏട്ടത്തിയും കൂടെ എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വരണം, ഞാൻ ഏതായാലും നിങ്ങൾ ക്ഷണിച്ചേക്കുക. ഹേയ് അതൊന്നും ശരിയാവില്ലടാ, അവളെയും കൂട്ടിക്കൊണ്ട് ഇനി അവിടെ വന്നിട്ട് ഹേ അതൊന്നും വേണ്ട. ദേ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. ദേ ഞാൻ പറയുന്നത് ഏട്ടന് വിശ്വാസമില്ലേ? എന്നെ ഏട്ടന് സ്നേഹമില്ലേ? ഞാൻ പറയുന്നത് വിശ്വാസവും സ്നേഹവും ഒക്കെ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഏട്ടൻ വരണ്ട, അല്ലെങ്കിൽ പിന്നെ ഏട്ടത്തിനെ കൊണ്ട് വരണമെന്ന് പറഞ്ഞപ്പം ആ ഞാൻ അവളോട് പറഞ്ഞു നോക്കാം എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചി നേരെ രേവതിയുടെ അടുത്ത് ചെന്നു. രേവതിയുടെ അടുത്ത് ചെന്നപ്പോൾ രേവതി തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. അപ്പം തുണി മടക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, അല്ല നീ ഇവിടെ എന്താ പണി? അതെ ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഏ ചപ്പാത്തി ഉണ്ടാക്കാന്നോ? അല്ല ഞാനിവിടെ തുണി മടക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ, പിന്നെ എന്ത് ചെയ്യാണെന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അതെ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റ് വരെ ഒന്ന് പോകണം. എന്തിന്? ഞാൻ വരുന്നില്ല. അതെന്താ നീ വരാത്തത്? എന്തിനാ ഞാൻ വരണത്? എന്തിന് ഞാൻ വരണം? അവിടെ ഉണ്ടല്ലോ കപ്പിൾസിനാ പാർട്ടി കൊടുക്കുന്നത്, അവിടെ ഭാര്യയും ഭർത്താക്കന്മാർക്കും പാർട്ടി കൊടുക്കുന്നുണ്ട്. ഇതിലേതിൽ പെടും നമ്മൾ? ഇതിലേതെങ്കിലും നമ്മൾ പെടുവോ? ഇല്ലല്ലോ. പിന്നെ ഞാൻ അവിടെ കെട്ടി ഒരുങ്ങി വന്നിട്ട് എന്തിനാ? ഷോ എൻ്റെ പൊന്നു രേവതി, നീ ഒന്ന് പറയുന്ന പറയുന്ന കേക്ക്. നമ്മൾ ചെന്നില്ലെങ്കിൽ ശ്രീകാന്തിന് വിഷമാവില്ലേ? ഓ ശ്രീകാന്തിന് വിഷമാകാതിരിക്കാനാണോ നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നത്? അല്ല രേവതി, നീ എൻ്റെ ഭാര്യ, അപ്പം പിന്നെ നമ്മൾ ചെല്ലുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പം നമ്മുടെ രേവതിക്ക് ചെറിയ ഇഷ്ടമായിട്ടോ. രേവതി പറഞ്ഞു, ആ എങ്കിൽ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അല്ല ഇതിലേത് സാരിയാണ് ഞാൻ ഉടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പം, ആഹാ അപ്പോൾ പോകാൻ വേണ്ടി സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടാണല്ലേ എന്നെ ഇത്ര നേരം മണ്ടനാക്കിയെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ഇതിലേത് സാരി ഉടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ഏതെങ്കിലും ഉടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ സച്ചി പറഞ്ഞു, ദേ ഈ കളർ സാരി ഉടുത്താൽ മതിയെന്ന്. ഏതായാലും ആ സാരിയൊക്കെ ഉടുത്ത് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്കും രണ്ട് കപ്പിൾസ് റെസ്റ്റോറൻറ്റിൽ വന്നിരിപ്പുണ്ട്. ആരാണ്? നമ്മുടെ ശ്രുതിയും ശ്രുതിയും. അങ്ങനെ ശ്രുതിയും ശ്രുതിയും അവിടെ വന്നിരിക്കുന്നു. നമ്മുടെ ശ്രീകാന്ത് പറയുന്നു, ഇരിക്കുക, ഇപ്പം തന്നെ വരാം, കുറച്ച് പേരും കൂടെ വരാനുണ്ടെന്നൊക്കെ പറയുക. അങ്ങനെ അവരവിടെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കാണ് സച്ചി രേവതിയും വരുന്നത്. സച്ചി രേവതിനെ കണ്ട ഉടനെ അയ്യോ ഇതെന്താ ഇവരിങ്ങോട്ടേക്ക് വരുന്നത് എന്ന് നമ്മുടെ ശ്രുതി ചോദിച്ചപ്പോൾ അത് ശരിയാണല്ലോ, ഇവരെന്താ ഇങ്ങോട്ടേക്ക് വരുന്നത്? ആ ചിലപ്പോൾ ഇവരെയും വിളിച്ച് കാണും, അവനല്ലേ ശ്രീകാന്ത്, അവന് സച്ചിനെ വലിയ ഇഷ്ടമാണ്, അതുപോലെ ആ രേവതീനെ ഇഷ്ടമാണ്, വിളിച്ചതായിരിക്കും എന്ന് പറഞ്ഞു. ഏതായാലും രേവതി സച്ചി നോക്കിയപ്പോൾ ഇവർ രണ്ടുപേരും വന്നിരിക്കുന്നു. സച്ചി പറഞ്ഞു, ഷോ ഈ മാരണങ്ങളും ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു അവിടെ വന്നിരുന്നു. അവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഞാൻ ഇത്രയും വലിയ റെസ്റ്റോറൻറ്റിലൊന്നും കയറിയിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനും കയറിയിട്ടില്ലെന്നേ, ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്നൊക്കെ പറഞ്ഞ് അവിടെ വന്നിരുന്നു. അവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ, ഓഹോ ഇതെന്താ നിങ്ങളിവിടെ സാധാരണ എടാ നീ വല്ല തട്ടുകടയിലും ആണല്ലോ പോകുന്നത്, എന്ത് പറ്റി നീ വലിയൊരു റെസ്റ്റോറൻറ്റിലേക്ക് കയറാന്ന് വെച്ചത് എന്നിങ്ങനെ ചോദിച്ചപ്പം, അതെ എൻ്റെ സ്ഥിതിക്ക് ഞാൻ തട്ടുകടയിൽ കയറണോ റെസ്റ്റോറൻറ്റിൽ കയറണോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കാം, അല്ല നീ കുറേ നാൾ തട്ടുകടയെന്നും അതുപോലെ തന്നെ തെരുവിക്കൂടെയൊക്കെ നടന്ന സമയം ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ട് വെള്ളം കുടിച്ചു കേട്ടോ. ശ്രുതി അവിടെ മിണ്ടാതിരുന്നു. കാരണം ശ്രുതി അന്ന് പൈസയൊക്കെ എടുത്തോണ്ട് പോയപ്പോഴത്തേക്കും കുറേ തട്ടുകടയിൽ കൂടെയും ഒക്കെ കയറി ദോശയും ചമ്മന്തിയൊക്കെ തിന്നാണല്ലോ നടന്നത്. അപ്പം നമ്മുടെ ശ്രീകാന്ത് വന്നു. ശ്രീകാന്ത് വന്ന് ഇവർക്ക് ആദ്യം ഒരു സൂപ്പ് കൊണ്ട് കൊടുക്കാണ്. അപ്പോൾ സൂപ്പ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആ സൂപ്പ് ഇതെന്താ സാധനം എന്ന് ചോദിച്ചപ്പോൾ രേവതി ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഇത് സൂപ്പാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല ഈ സൂപ്പൊന്നും രേവതി കണ്ടിട്ടില്ലേന്ന് ചോദിച്ചു. അപ്പോൾ രേവതിക്ക് എന്തോ പോലെ ആയിപ്പോയിട്ടോ. അതും കൊണ്ടല്ല ഞാൻ ചോദിച്ചത്, ഞങ്ങൾ ഈ സൂപ്പൊക്കെ എന്ന് പറഞ്ഞ് പറയുന്നത് രോഗം വരുമ്പോഴൊക്കെ ഈ സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, രോഗം വരുമ്പം അതിന് സൂപ്പ് കണ്ടിട്ട് പോലും ഇല്ലാത്ത മനുഷ്യരല്ലേ ഈ ഫ്രണ്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പം, അതെ നീ എന്നോട് മിണ്ടാതിരിക്കാനല്ലേടാ പറഞ്ഞത്, നീ മിണ്ടാതിരിക്കുക, അതായിരിക്കും നിനക്ക് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ സൂപ്പൊക്കെ കുടിച്ച് സൂപ്പ് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത ഡിഷുമായിട്ട് വരുക. അപ്പോൾ അടുത്ത ഡിഷ് എന്തോ ചിക്കനിൽ എന്തോ ചെയ്തതാണ്. ആ ഒരു സംഭവം കൊണ്ട് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ഇങ്ങനെ കുത്തി കഴിക്കുന്ന ആ ഒരു സ്പൂണൊക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ സ്പൂണും കൊണ്ട് നമ്മുടെ രണ്ട് സ്പൂണായിട്ട് ഇങ്ങനെ കഴിക്കണം. അപ്പോൾ അത് ശ്രുതി നല്ല ഈസി ആയിട്ട് കഴിക്കുന്നു, ശ്രുതി കഴിക്കുന്നു. പക്ഷേ നമ്മുടെ സച്ചി കൈയും കൊണ്ട് കഴിക്കുന്നു. രേവതി കുറേ ഇങ്ങനെ സ്പൂണും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കഴിക്കാനൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യാനാ പറ്റിയില്ല കേട്ടോ. ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര കളിയാക്കി ചിരിച്ചോണ്ടിരിക്കുക. ശ്രുതി അല്ല, നമ്മുടെ സച്ചി നോക്കി കഴിയുമ്പോഴത്തേക്ക് ശ്രുതി ഇരുന്ന് ചിരിക്കുകയാണല്ലോ. രേവതിയോട് പറഞ്ഞു, അതെ നീ എന്തിനാ വെറുതെ ഇത് കുത്തിയൊക്കെ തിന്നാൻ നോക്കുന്നത്, ഒരു കാര്യം ചെയ്യ്, നീ ഇത് കൈയും കൊണ്ട് തിന്നാൽ മതി, നമ്മൾ കൈയും കൊണ്ട് തിന്നോർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ പിന്നെ കാലും കൊണ്ടും അതുപോലെ സ്പൂണും കൊണ്ടും ഒക്കെ തിന്നുന്നവരുണ്ട്, പിന്നെ ഈ കാക്ക കൊത്തിയെടുക്കുന്ന പോലെ ഇറുക്കിയെടുക്കുന്നവരൊക്കെ ഉണ്ട്. ആ അങ്ങനെയാണല്ലോ പലതും ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മുടെ ശ്രുതിക്കിട്ടൊരു താങ്ങ് താങ്ങിയതാണേ. അപ്പൊ ശ്രുതി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. ശ്രുതിക്ക് സത്യം പറഞ്ഞിട്ടുണ്ട് സച്ചിയോടും രേവതിയോടും കലിപ്പ് തന്നെയാണ്. കാരണം ഇങ്ങനെയൊക്കെ സച്ചി പറയുന്നോണ്ടാണ് കേട്ടോ കലിപ്പ്. സച്ചി ഇങ്ങനെ പറയൂലോ, ഉരുളയ്ക്കുപ്പേരി പോലെ ഇങ്ങനെ മറുപടി കൊടുത്തോണ്ടിരിക്കൂലോ. അപ്പൊ അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഇതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചോണ്ടൊക്കെ കഴിക്കുക, നിങ്ങൾ രണ്ടുപേരും ഇതെന്താ ശത്രുക്കളെ പോലെ ഇരിക്കുന്നത്, ഇത് നമ്മളൊരു ഫാമിലി അല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ കഴിക്കാൻ വേണ്ടിയൊക്കെ തുടങ്ങി. കഴിക്കാൻ വേണ്ടിയൊക്കെ തുടങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി ചോദിച്ചത്, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹം എങ്ങനെയാണ് നടന്നത്, നിങ്ങൾ രണ്ടുപേരും ലവ് മാരേജ് ലവ് മാരേജ് ആയിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ സച്ചി പറഞ്ഞത്, അതെ ലവ് മാരേജ് ഒന്നും അല്ല, ഇവന് നോക്കിയ പെണ്ണായിരുന്നു ഇവള്, ആ എന്നിട്ട് എന്ത് ചെയ്യാനാ ഇവന് മുങ്ങിയില്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീ ഒന്ന് ചമ്മി ചമ്മി ഇങ്ങനെ ഇരുന്നു. ഇനിയിപ്പോൾ ശ്രുതി വല്ലതും പറയുമോ എന്ന് ഓർത്തിട്ടാണോ ഒന്ന് ചമ്മിയത്. എന്നിട്ട് സച്ചി പറഞ്ഞു, എഴുപത്തയ്യായിരം രൂപയും കൊണ്ടാണേ മുങ്ങിയത്, അല്ലാതെ വേറൊന്നുമല്ല, എഴുപത്തയ്യായിരം രൂപ കൊടുത്താൽ ഇവളെ കല്യാണം കഴിക്കാൻ ഇവൻ പറഞ്ഞായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാ എഴുപത്തയ്യായിരം കൊണ്ട് ഇവൻ മുങ്ങിന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഒന്ന് നോക്കി സുധീനെ. എന്നിട്ട് സച്ചിയോട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ആ നമ്മൾ ഇഷ്ടപ്പെട്ട പെണ്ണിനെയല്ലേ നമ്മൾ വിവാഹം കഴിക്കേണ്ടത്, ഇപ്പൊ രേവതിനെ ഇഷ്ടപ്പെട്ടില്ല, അതും കൊണ്ട് സുധി വിവാഹം കഴിച്ചില്ല, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഓ അപ്പം നിങ്ങളുടെ മറ്റേ എന്താ പറയുക, ഇങ്ങനെ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഞാൻ, പയ്യൻ ഇഷ്ടപ്പെടാതെ ഓടിപ്പോയി കഴിയുമ്പം വേറൊരു പയ്യൻ പെണ്ണിനെ വിവാഹം കഴിക്കുക എന്നൊക്കെ പറയുന്നത് പശ്ചാത്താപ കല്യാണം, ആ ഇത് പശ്ചാത്താപം മൂലം നടത്തിക്കൊടുത്ത കല്യാണമാണല്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് അങ്ങ് തരിച്ചു കയറി കേട്ടോ. രേവതി ഒന്നും മിണ്ടിയില്ല. നമ്മുടെ സച്ചിക്കും എന്തോ പോലെയായി, സച്ചി ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് നമ്മുടെ ശ്രുതിക്ക് കൂടുതൽ ഊർജം വന്നത്. ശ്രുതി ശ്രുതി സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ശ്രുതിക്ക് ഊർജ്ജം വന്നിട്ട് ശ്രുതി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഇതിനെല്ലാം കാരണം എൻ്റെ അച്ഛനാ, അച്ഛൻ കാരണമാണ് ഇതിങ്ങനെയൊക്കെ സംഭവിച്ചത്, അച്ഛന് അച്ഛൻ നിർബന്ധിച്ചിട്ടാ ഞാൻ അവളെ വിവാഹം കഴിക്കാൻ നോക്കിയത് എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനെ കുത്ത കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി സഹിക്കുമോ? സച്ചി അവിടെ നീണീറ്റില്ല, നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ എന്താ സത്യമല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ദേ മിണ്ടിപ്പോകരുത് നീ, നീ എന്താ അച്ഛനെ കുറ്റം പറയുന്നോ, പാവം ദേ നിന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം നേടി തന്നിട്ട് അങ്ങേര് പണിത എഴുപത്തയ്യായിരം രൂപയും കൊണ്ട് മുങ്ങിയിട്ട് നിനക്ക് എങ്ങനെയാണ് അച്ഛനെ കുറ്റം പറയാൻ തോന്നുന്നത്, നിനക്ക് നാണമില്ലേടാന്ന് ചോദിച്ചിട്ട് നമ്മുടെ ശ്രുതിയുടെ കൈ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് ഓടിച്ചങ്ങ് കളഞ്ഞു കേട്ടോ. ഓടിച്ചിങ്ങനെ മലത്തി അങ്ങോട്ട് കളഞ്ഞു. അത്ര കലി വന്നു രേവതിയോട് പറഞ്ഞതൊക്കെ ഇരിപ്പുണ്ടല്ലോ. ഇതിനിടയിൽ ശ്രുതിയാണെങ്കിൽ സച്ചിനെ തള്ളാനൊക്കെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതി ചെന്നിട്ട് ദേ എൻ്റെ ഭർത്താവിനെ തൊട്ടു പോകരുത്, ദേ നിങ്ങളെ വെറുതെ വെറുതെ എൻ്റെ ഭർത്താവിനെ തൊടരുത് കേട്ടോ എന്ന് പറഞ്ഞ് രേവതിയും സച്ചിയും കൂടെ കൂട്ട് നിന്ന് കൂട്ടായിട്ട് നിന്നാണ് അടി നടക്കുന്നത്. അത് രണ്ട് കക്ഷിയായി, സുധിയും ശ്രുതിയും സച്ചിയും രേവതിയും, അങ്ങനെ രണ്ട് കക്ഷിയായി ഭയങ്കര വഴക്കായി. ലാസ്റ്റ് നമ്മുടെ ശ്രീ ശ്രീകാന്ത് ഒരു വിധത്തിൽ ഇവരെ പിടിച്ചു മാറ്റി നേരെ നമ്മുടെ ശ്രുതി സുധീനെ ഹോസ്പിറ്റലും കൊണ്ടുപോയി. ശ്രുതിക്ക് പിന്നെ ആരോഗ്യമൊന്നുമില്ലല്ലോ, ഒന്ന് കിളിച്ചിട്ടുണ്ടേ തീരാന്നുള്ളതേ ഉള്ളൂ. ഏതായാലും ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ആണെങ്കിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി വന്നിങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് സച്ചിനെ. അപ്പോൾ രേവതിയോട് ചോദിച്ചു, അല്ല ഞാൻ ചെയ്തത് തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം നിങ്ങൾ ചെയ്തത് തെറ്റൊന്നുമല്ല, പക്ഷെ നിങ്ങൾ ഇപ്പോഴല്ലായിരുന്നു അടിക്കണ്ടേ, അവൾ പറഞ്ഞില്ലേ സഹതാപ കല്യാണമെന്ന്, അപ്പം നിങ്ങൾ അടിക്കണമായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും സച്ചിയുടെ കൂടെ രേവതി അങ്ങോട്ട് കൂടി. രേവതിക്കൊരു ചെറിയ വിഷമം എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും സച്ചി അടിച്ചില്ലല്ലോ, അപ്പോൾ ആ ഒരു വിഷമമാണ്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ സുധിയും ശ്രുതിയും വന്നിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ കെട്ടി വെച്ചോണ്ടൊക്കെയാണ് നടക്കുന്നത്. കുറച്ച് നേരം, കുറച്ച് നേരമല്ല, കുറച്ച് ദിവസത്തേന് കൈ അനക്കാൻ പറ്റത്തില്ല, കാലനക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതിനിടയിൽ വേറൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. നമ്മുടെ രേവതിനെ ചന്ദ്ര അതും ഇതും ഒക്കെ പറയുകയാണ്. രേവതിനെ മാത്രമല്ല രേവതിനെ അച്ഛനെയും പറയുന്നുണ്ട്. രേവതിയോട് പറയുന്നത്, നിന്റെ അച്ഛന് മനഃപൂർവ്വം ആത്മഹത്യ ചെയ്തതായി എൻ്റെ കെട്ടിയോൻ്റെ വണ്ടിക്ക് മുമ്പിൽ ചാടി, കാരണം നിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമല്ലോ, അല്ലെങ്കിൽ നീ ഏതേലും ധർമ്മക്കാരൻ്റെ കൂടെ ഇപ്പോൾ പോയേനേലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ സച്ചിക്ക് സച്ചിക്കല്ല രേവതിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. രേവതി അവിടുന്ന് നേരെ അമ്പലത്തിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് ഒരു കുടം വെള്ളമൊക്കെ എടുത്തിട്ട് അതിലെ ഇങ്ങനെ പ്രദക്ഷിണം, ശയന പ്രദക്ഷിണം വെക്കുകയാണ് കേട്ടോ. കലിയും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ പോയി പറയല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. അങ്ങനെ നമ്മുടെ രേവതിയുടെ അനിയത്തിയും അമ്മയും ഇത് കണ്ടിട്ട് സച്ചിനെ വിളിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല, രേവതി വല്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ സച്ചിനെ വിളിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി സച്ചിയോട് പറയുന്നില്ല, പക്ഷെ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുകയാണ്. സച്ചി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും ഈ കാര്യമൊന്നും പറയുന്നില്ല കേട്ടോ. രേവതിക്ക് പക്ഷേ പനി വരികയാണ്, പെട്ടെന്ന് പനിയൊക്കെ വരുന്നു. ഇനി നമ്മുടെ രേവതിനെ സംരക്ഷിക്കുന്നത് ആരായിരിക്കും? സച്ചി തന്നെ ആയിരിക്കും. അതിനിടയിൽ രേവതിനെ കൊണ്ട് ഒരുപാട് ജോലി ചന്ദ്ര ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനൊക്കെ ചന്ദ്രക്കിട്ട് മുട്ട പണി സച്ചി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടി ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. ഇനി നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും ഫുൾ വിശേഷം, ഫുൾ വിശേഷമല്ല സോറി, ജനറൽ പ്രമോ വിശേഷം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ കയറി കാണണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.